പ്രധാന പെരുന്നാളിനോടനുബന്ധിച്ചുള്ളതായിരിക്കുന്ന പ്രദക്ഷിണം പേമ്പതിയിൽ നിന്ന് ആരംഭിച്ച് പിറവം ടൗണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ പരിശുദ്ധ ദേവാലയത്തിലെ പെരുന്നാൾ ആഘോഷം ഈ ദേശത്തിന്റെ മുഴുവനും ഉത്സവമാണ്. പിറവം പട്ടണം മതസൗഹാർദ്ദത്തിന്റെയും മനുഷ്യ സ്നേഹത്തിന്റെയും വലിയ ചരിത്രം പേറുന്ന ഒരു പ്രദേശമാണ്. പിറവം സെന്റ് മേരീസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയും തൊട്ട് ചേർന്നുള്ള പിഷാരുകോവിൽ ക്ഷേത്രവും മതസൗഹാർദ്ദത്തിന്റെ വലിയ അടയാളമായി ദേശത്ത് പ്രശോഭിക്കുന്ന രണ്ട് ദേവാലയങ്ങളാണ്. നൂറ്റാണ്ടുകളുടെ ചരിത്രം പേറുന്ന ഈ ദേവാലയങ്ങൾ ഈ ദേശത്തെ നാനാജാതി മതസ്ഥരായിരിക്കുന്ന ആളുകളെ പരസ്പര സ്നേഹത്തിന്റെ നൂലിഴയിൽ കോർത്തെടുക്കുന്നത് ദശാബ്ദങ്ങളായി അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായി ഈ പ്രദേശം മുഴുവൻ ആദരവോടെ ദർശിക്കുന്ന ഒരു കാര്യമാണ്. ഒരു മതിൽക്കെട്ടിന്റെ ഇരുവശത്തുമായി നിലനിൽക്കുന്ന ഈ രണ്ട് ദേവാലയങ്ങൾ പരസ്പര സൗഹാർദ്ദത്തിലൂടെയാണ് ദൈവസ്നേഹത്തിന്റെ ഉദാത്തമായ ദർശനം ഈ ലോകത്തിന് വെളിപ്പെടുത്തുന്നത്. തീർച്ചയായും ആ പരസ്പര സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും വലിയൊരു അടയാളമാണ് ഈ പരിശുദ്ധ ദേവാലയത്തിലെ പിറവം വലിയ പള്ളി എന്നറിയപ്പെടുന്ന സെന്റ് മേരീസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയുടെ പ്രദക്ഷിണം ഇവിടെ വരുമ്പോൾ ഈ പ്രദക്ഷിണത്തിന്റെ പ്രധാന വിളക്ക് ഈ ദേവാലയത്തിന് വേണ്ടി സ്ഥലം നൽകിയ ബ്രാഹ്മണ കുടുംബത്തിലെ അംഗം ഏറ്റുവാങ്ങി ദേവാലയത്തിലെ പ്രതിനിധികൾക്ക് കൈമാറുന്ന വലിയ ഉദാത്തമായ ഒരു ചടങ്ങ്. ചാലാശ്ശേരി കുടുംബം തീർച്ചയായും ഈ ദേവാലയത്തിന് ഏറെ കടപ്പെട്ട ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലെ ഇപ്പോഴത്തെ മുതിർന്ന അംഗം, ആ കുടുംബനാഥൻ പ്രിയപ്പെട്ട വേണുഗോപാൽ കർത്ത ഇപ്പോൾ ആ വിളക്ക് ഏറ്റുവാങ്ങി ദേവാലയ പ്രതിനിധികൾക്ക് കൈമാറുന്നതാണ്. അദ്ദേഹത്തോടുള്ള വലിയ സ്നേഹവും ആദരവും ഈ സമയത്ത് അറിയിക്കുന്നു. ഈ പരിശുദ്ധ ദേവാലയത്തെ മാത്രമല്ല, തീർച്ചയായും അതുവഴി ഈ ദേശത്ത് തന്നെ മതസൗഹാർദ്ദത്തിന്റെ, പരസ്പര സ്നേഹത്തിന്റെ, മനുഷ്യ സ്നേഹത്തിന്റെ വലിയ മാതൃകയാണ് ഇതുവഴി അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. തീർച്ചയായും ആദരവോടെ അത് മനസ്സിലാക്കിക്കൊണ്ട്, തിരിച്ചറിഞ്ഞുകൊണ്ട് ഇപ്പോൾ പ്രിയപ്പെട്ട വേണുഗോപാൽ കർത്ത അദ്ദേഹം ആ വിളക്ക് ഏറ്റുവാങ്ങി ദേവാലയ പ്രതിനിധികൾക്ക് അത് തിരിച്ചു നൽകുന്നു. തീർച്ചയായും ഈ ഒരു ദൈവിക സ്നേഹത്തിന്റെ വലിയ അടയാളം എക്കാലവും നിലനിൽക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിഷാരുകോവിൽ ക്ഷേത്രത്തിന്റെ പ്രതിനിധികളോടും അതുപോലെ തന്നെ ചാലാശ്ശേരി കുടുംബത്തോടും ഈ ദേശത്തിന് വേണ്ടി, ദേവാലയത്തിന് വേണ്ടി, ഇടവകക്കാർക്ക് വേണ്ടിയൊക്കെയുള്ള സ്നേഹവും ആദരവും നന്ദിയും ഈ സമയത്ത് അറിയിക്കുന്നു. ഈ പ്രദക്ഷിണത്തെ വരവേൽക്കുമ്പോൾ തീർച്ചയായും അത് പ്രദക്ഷിണത്തെ മാത്രമല്ല, ദേവാലയത്തെയും ദേശത്തെയും തന്നെ ആ ഒരു വലിയ സ്നേഹത്തിന്റെ ആ ഒരു ചരടിൽ അവർ കോർത്തിണക്കുകയാണ്. ഈ ഒരു വലിയ മാതൃക എക്കാലവും നിലനിൽക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ഈ ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു വലിയ അടയാളം ഇവിടെ വെളിപ്പെടുത്തിയതിനുള്ള നന്ദി ഒരിക്കൽ കൂടെ അറിയിക്കുകയും ചെയ്യുന്നു. പ്രദക്ഷിണം ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്നതാണ്.